Hello everybody, welcome to Life Roots. അപ്പോൾ നമ്മൾ മദീനത്ത് നിന്ന് നമ്മൾ ഇറങ്ങി. ഇത് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. മദീനത്ത് നിന്ന് നേരെ നമ്മൾ റിയാദിലോട്ട് തിരിക്കുകയാണ്. മദീനത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് നല്ല കുറേ സിയാറത്ത് ചെയ്യാനായിട്ടുള്ള കുറേ പള്ളികളുണ്ട്. അപ്പം അവിടുന്ന് അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഇത് പായ, എല്ലിൻ്റെ അല്ല മട്ടൻ്റെ കാല് കേട്ടോ. ഇത് ഡാല്, ഇത് പാകിസ്ഥാനി റൊട്ടി. ഇതാണോ ഓംലെറ്റ് എന്ന് പറഞ്ഞത്? ഏ ഇതാണോ ഓംലെറ്റ് എന്ന് പറഞ്ഞത്? ഇടി കൊടുക്കേണ്ട സമയം കഴിഞ്ഞാ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സെവൻ മസ്ജിദ് അല്ലെങ്കിൽ സഭാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഈ ഏരിയയിൽ മൊത്തം ഏഴ് മസ്ജിദുകളുണ്ടായിരുന്നു പൗരാണികമായിട്ടുള്ള.
ഏഴ് മസ്ജിദ് ഉണ്ടെന്നാണ്.
ഏഴ് മസ്ജിദ് എവിടെയുണ്ട്?
ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അങ്ങനെ. ആ കോട്ടയുണ്ടോ? അത് പഴയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയത്തുള്ള കോട്ടയെന്നാണ് പറയുന്നത്. ആ മേളി കാണുന്നത് ഉണ്ടോ? ആ അതാ ഇതേ ഇതിലേക്കൂടെ കയറുന്നു. അതിലേക്കൂടെ ഇങ്ങനെ കയറി മേളിൽ ചെന്ന് നിൽക്കുന്ന ആൾക്കാർ നമുക്ക് ആൾക്കാർ മേളിൽ കയറി നിൽക്കുന്നത്. ഏ അവിടെ ഏറ്റവും മേളിൽ കയറി നിൽക്കുന്ന നോക്കി. തണുപ്പ് സമയത്തൊക്കെ വന്ന് നല്ലപോലെ കയറാം. മസ്ജിദുൽ ഖന്ദഖ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് സ്ഥാപിച്ചതാണെന്നാണ്. അതായിരത്തി അറുപത് വർഷമാണ് കേട്ടോ. മാഷാ അല്ലാഹ്. ഒരു വിശാലമായ അകത്തളമുണ്ട് നോക്കിയേ. അതിൻ്റെ മേളിലൊക്കെ നമുക്ക് പോകാൻ പറ്റും ഇങ്ങനെ. ഇപ്പം അതിനുള്ള ഇതില്ല. ഓ ഞങ്ങളങ്ങനെ മണി മദീനയിൽ നിന്ന് നമ്മൾ വിടുകയാണ്. അതിന് രാവിലെ തന്നെ ഇറങ്ങി മസ്ജിദുൽ ഖുബയിലോട്ടാണ്. പക്ഷേ രാവിലെ തന്നെ തിരക്കാന്ന് നോക്കിയേ. നോമ്പറുടെ ടെൻറ്റാന്ന് തോന്നുന്നു.
അവിടുത്തെ ലോക്കൽ പർച്ചേ ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. മറ്റേ അജുവ, ബാക്കിയുള്ള തസ്ബി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ പള്ളിയുടെ പരിസരത്ത് കച്ചവടം നടന്നുകൊണ്ടിരിക്കും.
ഇതിലേ വാപ്പി, ഞാനേ ഇവിടെ ഞാൻ കയറിപ്പെടുത്തണോ എന്നിട്ട് ഇതിലേ അങ്ങോട്ട് ഇറങ്ങിയാ മതി. ഏ
അങ്ങനെ മനോഹരമായ ആ പള്ളിയുടെ കാഴ്ചകളും ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് കുറേ ഓടാനുണ്ട്. ഇത് രാത്രിയോടുകൂടി നമ്മൾ ഓടി തമാമിലെത്തേണ്ടതാണ്.
രണ്ടും കൂടി ബോണറ്റില്ല.
സെറ്റപ്പാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു മിസ്ത്രി ലുക്കായിട്ടുണ്ടാവും.
ഇത് ഒത്തിരി ദൂരമാ തോന്നല്ലേ ആ കാറ് പൊട്ട് പൊട്ട് പോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ?
രണ്ട് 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 കൂടി ഒരു കയ്യിൽ സാധനം പിടി.
ഇഷ കാണുന്നുണ്ടോ? ഏ, എന്നിട്ട് ഈ പാലം കണ്ടില്ലായിരുന്നല്ലോ.
രണ്ട് മല തുരന്ന് ഹൈവേ ആക്കിയിരിക്കുകയാണ് കേട്ടോ.
ഏടി ഇങ്ങോട്ട് നോക്കടി, ഏടി ഇത് രണ്ടിടത്തും മല, നടുക്കൂടെ റോഡ് കേട്ടാ. ആ ഇങ്ങോട്ട് നോക്ക്, ഏ കയറ്റമാണ്.
അങ്ങനെ ഞങ്ങൾ ഓടി റിയാദിലെത്താറായി. റിയാദിലെത്തി രാത്രി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മളിവിടെ നമ്മുടെ അളിയൻ്റെ അടുത്ത്
തുറക്കൂ സീസൈ, കോട്ടവാതിൽ ഞങ്ങൾ തള്ളി തുറക്കും അല്ലേ സന? എന്തല്ലേ?
ഇവിടെയായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കയറിയത്. അന്നേരം പകലായിരുന്നു, ഇപ്പോൾ ഇത് രാത്രിയാണ്. ഇതൊരു വലിയൊരു ഫാം ഹൗസ് ആണ്. ഇവിടുത്തെ ഒരു വൺ ഓഫ് the ഒരു മിനിസ്റ്ററുടെ ഒരു ഫാം ഹൗസ് ആണിത്. ഇത് ഏകദേശം ഒരു മൂന്നാലഞ്ച് ഏക്കറിൽ ഇങ്ങനെ മൊത്തം പരന്ന് കിടക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളും രാത്രിയിലെ അറ്റ്മോസ്ഫിയറും. റിയാദിൽ എത്ര ചൂടുണ്ട സമയത്തും ഇവിടെ നല്ല തണുപ്പാണ്, നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. നോക്കിയേ ഇവിടെ ഇവിടെ നിന്ന് ഓടി നമ്മൾ രാത്രി ആകുമ്പോഴത്തേക്ക് ദമാമിലെത്തി. രാത്രി ഏകദേശം പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ നമ്മൾ ദമാമിലെത്തി കേട്ടോ. അതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു.